കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്.
കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളും ആദരിക്കുന്ന പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഇളം തലമുറയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളാണ് ഈ. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഒരു പെൺകുട്ടി ഒരു മാധ്യമ പ്രവർത്തകന് കൊടുത്തൊരു അഭിമുഖമാണ്. ഈ പെൺകുട്ടി ആരാണെന്ന് അറിയണ്ടേ? ഇത് കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളും ആദരിക്കുന്ന പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഇളം തലമുറയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അതായത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അറിയാത്തവരില്ലല്ലോ. മലയാളികൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയുണ്ടാവും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ആ ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകളാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോയിൽ ഇവർ സംസാരിക്കുന്ന ഒരു ഭാഗം വളരെ പുരോഗമനപരമായ ആശയങ്ങളാണ് ഈ ഒരു മുനവ്വർ അലി തങ്ങളുടെ മകൾ നർഗീസ് എന്നു പേരുള്ള ഈ മകൾ സംസാരിക്കുന്നത്. ഇതാണിപ്പോൾ വളരെ വലിയൊരു വിവാദമായിട്ട് മാറിയത്. ഇവർ പറയുന്ന പുരോഗമന ആശയം ആയതുകൊണ്ടല്ല വിവാദമായത്. വിവാദമാവാനുള്ള കാരണം എന്താണ്? ഇവർ പറയുന്ന ആശയങ്ങൾ വനിതകൾ പൊതുരംഗത്തേക്ക് മുന്നോട്ട് വരണം, തെരഞ്ഞെടുപ്പിലാണെങ്കിലും വനിതകൾ മുന്നോട്ട് വരണം, അതോടൊപ്പം തന്നെ പഠിക്കാൻ ഒരിക്കലും സ്ത്രീകൾക്കൊരു വിലക്ക് ഇസ്ലാമിലില്ല. പക്ഷേ ചില സമൂഹങ്ങൾ അവരെ വിലക്കിയിരുന്നു. പക്ഷേ ഇസ്ലാമിക സമൂഹം, ഇസ്ലാമിക കൾച്ചർ എന്ന് പറയുന്നത് പഠനത്തിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച സമീപനം, ഇങ്ങനെ പുരോഗമനപരമായ കുറേ ആശയങ്ങൾ പറഞ്ഞിട്ട് ഒടുവിൽ ഇവരുടെ ഒരു ടോക്കാണ് വളരെ വലിയ വിവാദത്തിന് ഇടതെളിച്ചത്. ഇതിൽ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, എല്ലായിടത്തും സ്ത്രീകൾക്ക് കടന്നു ചെല്ലാം, വിശുദ്ധ കാബയുടെ തൊടാനും അവിടെയൊക്കെ ചെല്ലാനൊക്കെ സ്ത്രീകൾക്ക് റൈറ്റ്സ് ഉണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് പള്ളികളിൽ സ്ത്രീകൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഈ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. അതിനിവർ കൊടുത്തൊരു മറുപടിയാണ് കേരളത്തിലൊരു വിഭാഗം സ്ത്രീകൾ പൊതുവെ പള്ളിയിൽ പോകരുത് എന്ന് നിർദ്ദേശിക്കുന്ന സുന്നി വിഭാഗത്തിനെ വളരെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു മറുപടി ഒന്ന് കേട്ടു നോക്കൂ.
കേട്ട് അഭിനന്ദിക്കുന്നു. എനിക്ക് പറയാൻ മാഡത്തിന് ചോദിക്കണം, മാഡത്തിന് പറഞ്ഞ കൾച്ചർ റിലീജിയൻ്റെ മേലെ വരുന്നു, ഖുർആൻ്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വയ്ക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മറിയം ബീവി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് 1400 വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon.
ഒരു വിഭാഗം ആളുകൾ ചോദിക്കുകയാണ്, ഇങ്ങനെ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശൈലി പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് എങ്ങനെയാണ് വന്നത്? പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്നൊരു പെണ്ണുങ്ങൾ, സ്ത്രീകൾ ഇതുപോലെ പൊതുരംഗത്ത് സംസാരിക്കുന്ന ഒരു രീതിയുണ്ടോ? അല്ലെങ്കിൽ എന്താ പറയുക, മൊത്തത്തിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരു ഖാദിമാരാകാൻ ഖാദി ഫൗണ്ടേഷനൊക്കെ നടത്തുന്ന ഒരു തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ ധൈര്യപൂർവ്വം എങ്ങനെയാണ് സംസാരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത് എന്നോ ഇന്നത്തെ കാലത്തുള്ള ഒരു കാലത്തിൻ്റെ ചിന്തയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. പണ്ട് ഫാത്തിമ ബീവിയും അതേപോലെ സൈനബ റളി, ഫാത്തിമ ബീവിയുടെ മകൾ സൈനബ ബീവിയൊക്കെ മുന്നോട്ട് വെച്ച സ്ത്രീകളുടെ ധീര വിപ്ലവമാണ് ആ ഇളം തലമുറയിൽപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളിലൂടെ പുറത്തു വരുന്നത് എന്ന് വാദിക്കുന്നവരുമുണ്ട്. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, കേരളത്തിലുള്ള എല്ലാ സുന്നി സമൂഹങ്ങളും പൊതുവെ സ്ത്രീകളെ പള്ളിയിൽ പോകുന്നതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിന് വിലക്കുണ്ടോ എന്ന് വെച്ചാൽ വിലക്കല്ല. പുരുഷന്മാരെ പോലെ നിരന്തരം 5 വക്തിന് സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടതില്ല, അതിന് ഇളവുകളുണ്ട്, അവർക്ക് വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് പുണ്യം. എന്നാലും മക്കത്തെ മദീനത്തെയൊക്കെ പള്ളികൾ സ്ത്രീകൾക്ക് പോകുന്നതിന് വിലക്കുണ്ടോ? അവിടെ ഒന്നും വിലക്കില്ല. അതായത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിനല്ല വിലക്കുള്ളത്, മറിച്ച് പുരുഷന്മാരെ പോലെ കൃത്യമായിട്ട് 5 വക്തിന് അവർ ജമാഅത്തായിട്ട് പള്ളിയിൽ പോകേണ്ടതില്ല, അവർക്ക് വീടാണ് ഉത്തമമെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹങ്ങൾ. അപ്പൊ അതിനിടയിലാണ് ആ ഒരു സുന്നി സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകള് പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സുന്നി സമൂഹത്തിനെ വല്ലാതെ പ്രകോപിതരാക്കും. സ്ത്രീകൾ എന്നുള്ളത് എന്നും താന്നോടെ തളച്ചിടേണ്ട അല്ലെങ്കിൽ പൊതുരംഗത്ത് ഇറങ്ങേണ്ട, എന്താ പറയുക, ഇറങ്ങരുതാത്ത ആളുകളൊന്നുമല്ല, അവർ പൊതുരംഗത്തേക്ക് ഇറങ്ങണം എന്ന ഒരുപാട് നല്ല വശങ്ങളും ഈ ഒരു മുനവ്വറലി തങ്ങളുടെ മകൾ പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ വിവാദത്തിനിട തെളിയിച്ചത് ഏതാണ്? ഈ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ തടയേണ്ടതില്ല. അപ്പോൾ സുന്നി സമൂഹം കാലങ്ങളായിട്ട്, നമ്മുടെ കേരളത്തിലുള്ള സുന്നി സമൂഹം കാലങ്ങളായിട്ട് വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിനെതിരെ ഈ ശിഹാബ് തങ്ങളുടെ പേരക്കുട്ടിയായ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വളരെ വലിയൊരു മാനമുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ വിവാദമായിട്ടുണ്ടാവുക. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ചില ആളുകളൊക്കെ ഇങ്ങനെ പള്ളിയിൽ പോകണം എന്ന് കരുതുന്ന ആളുകളായിരിക്കും പള്ളിയിൽ പോകുന്ന ആളുകളുണ്ടാവാം. ചില ആളുകൾ അങ്ങനെ ഒരു പാരമ്പര്യ വിശ്വാസ രീതിയിൽ അങ്ങനെ സ്ത്രീകളൊന്നും പള്ളിയിൽ പോകേണ്ടതില്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും പള്ളിയിൽ പോകാത്ത സ്ത്രീകളുണ്ടാവും.
അപ്പോൾ എൻ്റെ ഉമ്മൊന്നും അങ്ങനെ ലൈഫിൽ ഒരിക്കലും പള്ളിയിൽ പോയിട്ടില്ല, എൻ്റെ വൈഫും അങ്ങനെ പള്ളിയിൽ പോയിട്ടില്ല. ഇപ്പോൾ ചില ചില ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ പള്ളിയിൽ പോകുന്ന വിശ്വാസക്കാരുണ്ട്, പോകാത്ത വിശ്വാസക്കാർ, ഓരോരുത്തരുടെ വിശ്വാസ രീതികളാണ് ഓരോരുത്തരുടെ. ഇപ്പം ഞാനൊരിക്കൽ ഏതോ ഒരു പെരുന്നാൾക്ക് ഒരു ഈദ്ഗാഹിൽ പോയിട്ട് വൈഫിനും മക്കളൊക്കെ ആയിട്ട് പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അല്ലാതെ പള്ളിയിലേക്ക് അങ്ങനെ പെണ്ണുങ്ങൾ പോകുന്നൊരു നമ്മുടെ ഭാഗത്ത് അങ്ങനെ ഇല്ല. ഓരോരുത്തരുടെ ഓരോ രീതികളും ഭാഗങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ കേരളത്തിലൊരു പൊതുവായൊരു കൾച്ചറിൽ അങ്ങനെ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തവരാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മിക്ക പള്ളികളിലും സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. മുമ്പൊന്നും ഇതുണ്ടായിരുന്നില്ല. മുമ്പൊക്കെ സ്ത്രീകൾ യാത്ര ചെയ്യൽ കുറവായിരുന്നു. അപ്പോൾ ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല സൗകര്യങ്ങൾ കൊടുക്കുന്നത് ഒരു പക്ഷേ സുന്നി ഇതര സമൂഹങ്ങളിലുള്ള ആളുകളുടെ പള്ളികളിലാണ്. കാരണം അവിടെ പൊതുവേ സ്ത്രീകൾ വരാറുണ്ട്. സുന്നികളുടെ പള്ളിയിൽ യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ വേണ്ടിയുള്ള ഇടങ്ങളുണ്ടെങ്കിലും അതൊന്നുകിൽ അങ്ങോട്ട് പോകുന്ന വഴി കാട് പിടിച്ച് കിടക്കുകയോ ഒരു നല്ലൊരു വാഷ്റൂം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല. ഇങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പണ്ടൊരിക്കൽ ഞാൻ കല്യാണം കഴിച്ചൊരു സമയത്ത് കുന്നംകുളത്ത് പോയപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്. പെട്ടെന്ന് മഗ്‌രിബിൻ്റെ ഒരു നേരായി നമസ്കരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ സ്ത്രീകൾ പുറത്തിറങ്ങുന്നൊരു കാലത്ത് സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെ സൗകര്യങ്ങൾ ഉണ്ടാക്കലാണ് ഉചിതം. ആലോചിതമായുള്ള ചിന്തകളിലേക്ക് ആളുകൾ വരും. അത് ഇസ്ലാമിൻ്റെ തനതായ അസ്തിത്വത്തിന് എന്താവരുത്, മുറിവേൽപ്പിക്കുന്ന രീതിയിലാവരുത്. പണ്ടൊരു കാലത്ത് ഉണ്ടായിരുന്നത് മാത്രമേ ഇപ്പം ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് കാര്യമില്ല. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് വലിയ വിദ്യാഭ്യാസം കൊടുത്തിരുന്നില്ല. സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നതിനെ എന്താ പറയുക, വിലക്കിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. സ്ത്രീകൾ എന്നല്ല, മൊത്തത്തിൽ ആളുകൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിരുന്നില്ല. ആ കാലഘട്ടമൊക്കെ മാറി സ്ത്രീകൾക്ക് നന്നായിട്ട് വിദ്യാഭ്യാസത്തിന് അവസരങ്ങൾ കിട്ടി. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കൾച്ചർ എങ്ങനെയായിരുന്നു, സ്ത്രീകളുടെ അഭിപ്രായം തന്നെ ചോദിക്കില്ല. സ്ത്രീകളോട് കല്യാണം കഴിക്കുന്ന സമയത്ത് പുതിയണ്ണായിട്ട് നിൽക്കുന്ന ചില സ്ത്രീകളൊക്കെ ആദ്യ രാത്രിയിൽ വരൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് പുതിയാപ്പിള ആരാണെന്നറിയാം. അത്രയും സ്പേസ് മാത്രമാണ് സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഉമ്മാരോടൊക്കെ ചോദിച്ചാലറിയാം, അവരെയൊക്കെ ഒരു കല്യാണത്തിന് എത്രത്തോളം നിങ്ങളുടെ സമ്മതം ചോദിച്ചിട്ടുണ്ടെന്ന്. വെറും 13 വയസ്സിൽ, 12 വയസ്സിൽ, 9 വയസ്സിലൊക്കെ കല്യാണം കഴിച്ച ആളുകൾ ഇപ്പോഴും ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഈ വീഡിയോ ഇത് ഏതോ 6-ാം നൂറ്റാണ്ടിലെ ആളുകളുടെ കഥ പറയില്ല. ഇങ്ങനെ പരിവർത്തനത്തിലൂടെ തന്നെയാണ് നമ്മുടെ സമൂഹം കടന്നു വന്നിട്ടുള്ളത്. മുനവ്വറലി ശിഹാബ് തങ്ങളൊരു മകള് ഇങ്ങനൊരു മീഡിയയുടെ മുൻപിൽ വളരെ ധൈര്യത്തോടു കൂടി സംസാരിക്കുന്ന ഒരു മകളുണ്ട് എന്നുള്ളത്. മുമ്പൊന്നും ഈ പാണക്കാട് തങ്ങന്മാരുടെ കുടുംബത്തിലൊരു പെൺകുട്ടികൾ ഒരാളെ പോലും പുറത്തേക്ക് കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയയിൽ വന്ന് സംസാരിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. ആരെങ്കിലൊക്കെ അവിടെ മരണപ്പെട്ടാൽ പോലും ആ മരണപ്പെട്ട ഒരാളുടെ ഫോട്ടോ പോലും മാധ്യമങ്ങൾക്ക് കൊടുക്കലുണ്ടാവില്ല. ഇന്ന് കാലങ്ങൾ മാറി. അപ്പോൾ വീഡിയോ കാണുന്ന പല ആളുകളും പല ആശയക്കാരായിരിക്കാം. ഞാൻ ആരുടെയെങ്കിലും ഒരാളുടെ ആശയങ്ങളെ മുറിവേൽപ്പിക്കാനൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ആശയങ്ങളെ. സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ആരുടേത്, ഈ മുനവ്വറലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ ഇൻ്റർവ്യൂ. പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന ആളുകൾ ഈ ഓരോ വിഷയങ്ങളും പിന്നെ അർഹരായ ആൾക്കാരോടല്ലേ ചോദിക്കേണ്ടത്. ഒന്നാമത് ഇവരേതെങ്കിലും പണ്ഡിത എന്താ പറയുക, ഒരു പണ്ഡിതയൊന്നും അല്ലല്ലോ, ഒരു സാധാരണ പെൺകുട്ടിയല്ലേ, പഠിച്ചിട്ടുള്ള പെൺകുട്ടി തന്നെയാണ്. അവരോടാണോ സ്ത്രീകൾ പള്ളിയിൽ പോണ വിഷയങ്ങളൊക്കെ ചോദിക്കുക? അതൊക്കെ നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിക്കുക. അപ്പോൾ ഈ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പാണത്. ശരിക്കും ഈ ചാനൽ നടത്തിയ, ഈ ചാനൽ ഇൻ്റർവ്യൂ നടത്തുന്ന ഒരാളെ കുത്തിത്തിരിപ്പാണ്. ഇതൊരു വിവാദമുണ്ടാക്കാൻ വേണ്ടി മാത്രം ചോദിച്ചതാണ്. പക്ഷെ ആ ഒരു ഭാഗം മാത്രം സോഷ്യൽ മീഡിയയിൽ എന്താവും ചെയ്തു, വൈറലാവുകയും ചെയ്തു. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പാണക്കാട് തങ്ങൾ കുടുംബത്തിനെ അധിക്ഷേപിക്കാൻ എന്താവാണ് ഈ വീഡിയോ കാരണമാവാണ്. നമ്മളൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ അധിക്ഷേപിക്കാൻ നമുക്ക് ആരെയും അർഹതയില്ല. നമുക്ക് നമ്മുടെ ആശയത്തിനോട് യോജിക്കാത്തൊരു ആശയമാണ് ഒരാൾ പറയുന്നതെങ്കിൽ പോലും അവരെ നമുക്ക് അധിക്ഷേപിക്കാനുള്ള റൈറ്റ്സ് നമുക്കില്ല എന്ന് നമ്മൾ ആദ്യം ഓർക്കാം. അപ്പം എന്തായാലും ഈ ഒരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഒരു ഡോക്ടറോട് പോയിട്ട് നിങ്ങൾ മതനിയമങ്ങൾ ചോദിക്കോ, ഒരു മതനിയമം അറിയുന്നൊരു മഹാപണ്ഡിതനോട് പോയിട്ട് നിങ്ങൾ ശാസ്ത്രകാര്യങ്ങൾ ചോദിക്കോ, അപ്പോൾ ഓൻ പറയുന്ന ഓൻ്റെ അറിവനുസരിച്ചല്ലേ പറയുള്ളൂ. അപ്പം ചോദ്യങ്ങൾ തെറ്റുമ്പോൾ ഉത്തരങ്ങളും എന്താവും, തെറ്റിപ്പോവും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.